എബ്രായ ബൈബിളിലെ അവസാന പുസ്തകമാണ് ദിനവൃത്താന്ത പുസ്തകങ്ങൾ. ദിവ്രേ ഹയ്യാമീം എന്ന പേരിൽ ഒറ്റ പുസ്തകമാണ് എബ്രായയിൽ. ദിവ്രേ ഹയ്യാമീം എന്ന് പറഞ്ഞാൽ ദിവസങ്ങളുടെ വാക്കുകൾ അഥവാ ദിനവൃത്താന്തം. ദിവ്രേ ഹയ്യാമീം എന്ന പ്രയോഗത്തെ ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിനാലിൽ വൃത്താന്ത പുസ്തകം എന്ന് തർജിമ ചെയ്തിട്ടുണ്ട്. സെപ്റ്റുവജന്റിൽ പുസ്തകത്തെ രണ്ടായി വിഭജിച്ച് പരലൈപ്പോമെനോൻ അഥവാ ഒഴിവാക്കിയ ഭാഗങ്ങൾ എന്ന പേര് നൽകി. ശമുവേലിലും രാജാക്കന്മാരിലും വിട്ടുകളഞ്ഞ സംഭവങ്ങൾ കൂട്ടിച്ചേർത്തത് എന്ന ആശയമാണ് പ്രസ്തുത നാമത്തിനുള്ളത്. മുഴുവൻ ദൈവീക ചരിത്രത്തിൻ്റെയും വൃത്താന്തം എന്ന് ഈ പുസ്തകം വിളിക്കപ്പെടേണ്ടതാണെന്ന് ജെറോം പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ദിനവൃത്താന്തം എന്ന പേര് നൽകിയത്. സെപ്റ്റുവജന്റിലും ലാറ്റിൻ വൾഗേറ്റിലും മലയാളത്തിലും രാജാക്കന്മാരുടെ പുസ്തകത്തിന് ശേഷമാണ് ദിനവൃത്താന്ത പുസ്തകങ്ങൾ ചേർത്തിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ഉദ്ദേശം ശൗൽ രാജാവിൻ്റെ മരണം മുതൽ ബാബേൽ പ്രവാസാന്ത്യം വരെയുള്ള പൗരോഹിത്യ ആരാധനയുടെ ചരിത്രമാണ് ഈ ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ പ്രതിപാദിക്കുന്നത്. എസ്രായുടെ പുസ്തകത്തിൽ ഈ ചരിത്രം തുടരുന്നുണ്ട്. ശമുവേലിലും രാജാക്കന്മാരിലും പ്രവാചക വീക്ഷണമാണ് കാണുന്നത്. അതിനു വിരുദ്ധമായി പൗരോഹിത്യ വീക്ഷണമാണ് ദിനവൃത്താന്തങ്ങളിൽ. തന്മൂലം മുൻ പറഞ്ഞ ചരിത്ര പുസ്തകങ്ങളുടെ സമാന്തര വിവരണമോ അനുബന്ധമോ അല്ല ദിനവൃത്താന്തങ്ങൾ. ഇസ്രായേലിൻ്റെ ആത്മീക അഭിവൃദ്ധിക്ക് അനിവാര്യമായ ന്യായപ്രമാണത്തിലെ പൗരോഹിത്യ നിയമങ്ങൾ അനുസരിക്കുന്നതിന് പ്രേരകമായ ചരിത്ര സംഭവങ്ങൾക്ക് മാത്രമാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. ശമുവേലിലെയും രാജാക്കന്മാരിലെയും ചരിത്രം ദിനവൃത്താന്ത പുസ്തകങ്ങളിലേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇനി പറയുന്ന വ്യത്യാസങ്ങൾ പ്രകടമായി കാണാം. ഒന്ന്, ദൈവാലയത്തിൻ്റെ ഘടന. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം. സാക്ഷ്യപ്പെട്ടകം, ലേവ്യർ, പാട്ടുകാർ. ഒന്ന് ദിനവൃത്താന്തം പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങൾ. ഈ കാര്യങ്ങൾക്ക് ദിനവൃത്താന്തത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. രണ്ട്, രാജാക്കന്മാരുടെ ചില സാൻമാർഗിക പ്രവർത്തികളെ ദിനവൃത്താന്തങ്ങൾ ഒഴിവാക്കുന്നു. ഉദാഹരണത്തിന് രണ്ട് ശമൂവേൽ ഒൻപതാം അധ്യായം, ഒന്ന് രാജാക്കന്മാർ മൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ. മൂന്ന്, ഏലിയാവ്, ഏലിശ തുടങ്ങിയ പ്രവാചകന്മാരുടെ വിശദമായ ജീവചരിത്രങ്ങൾ ഉപേക്ഷിച്ചു.
ഒന്ന് രാജാക്കന്മാർ പതിനേഴിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി എട്ട് വരെയും രണ്ട് രാജാക്കന്മാർ ഒന്ന് മുതൽ എട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വരെയും. നാല്, ദാവീദിൻ്റെ രാജത്വത്തിൻ്റെ ആരംഭം, അപമാനം, രണ്ട് ശമൂവേൽ ഒന്ന് മുതൽ നാല് വരെ, പതിനൊന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെ. ശലോമോൻ്റെ പരാജയം, ശൗലിൻ്റെ ചരിത്രം ഒന്ന് ശമൂവേൽ എട്ട് മുതൽ മുപ്പത് വരെ. വടക്കേ രാജ്യമായ ഇസ്രായേൽ എന്നിവയുടെ വിശദമായ വിവരണം ഒഴിവാക്കി. ശൗലിൻ്റെ ചരിത്രത്തിൽ മരണം മാത്രമാണ് ഒന്ന് ശമൂവേൽ മുപ്പത്തൊന്നാം അധ്യായത്തിൽ ദിനവൃത്താന്തങ്ങൾ ആഖ്യാനം ചെയ്യുന്നത്. ബി സി നാനൂറ്റി അൻപതിലെ വ്യാമോഹിതരായ ഇസ്രായേൽ ജനം പാപവും പരാജയവും വേണ്ടുവോളം മനസ്സിലാക്കി കഴിഞ്ഞു. അവർക്കിനി ആവശ്യമായിരിക്കുന്നത് പ്രോത്സാഹജനകമായ പൂർവകാലങ്ങളിലെ ദൈവദത്തമായ വിജയങ്ങളാണ്. യഹൂദയ്ക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് അനുഗ്രഹത്തിനും അഭിവൃദ്ധിക്കും നിദാനം ന്യായപ്രമാണാനുസരണം മാത്രമാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഈ പുസ്തകങ്ങളുടെ എഴുത്തുകാരൻ ആരാണെന്നറിയില്ല. ലേവ്യരോട് കാണിക്കുന്ന ആഭിമുഖ്യം അവരിൽപ്പെട്ട ആരോ ഒരാളായിരിക്കണം ഇതിൻ്റെ എഴുത്തുകാരനെന്ന നിഗമനത്തിന് വഴിതെളിക്കുന്നു. പക്ഷേ അതും ശരിയായിരിക്കണമെന്നില്ല. തൽമൂദ്, അതായത് ബാബാ ബത്ര പതിനഞ്ചിൻ്റെ എ, ഇതിൻ്റെ കർത്താവായി എസ്രായെ നിർദ്ദേശിക്കുന്നുണ്ട്. കാലത്തെക്കുറിച്ച് അല്പം കൃത്യമായി പറയാവുന്നതാണ്. ദിനവൃത്താന്തങ്ങളിൽ ഒടുവിലായി പറയപ്പെടുന്ന സംഭവം ബാബേൽ പ്രവാസത്തിൽ നിന്നുള്ള മടങ്ങിവരവാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. അതിനെ തുടർന്ന് ഏറെ താമസിയാതെ യെരുശലേമിൽ വെച്ച് എഴുതിയതായിരിക്കണം. യെഹോയാഖീൻ, അതായത് യൊഖന്യാവ്, ആ രാജാവിൻ്റെ സന്തതികളുടെ പട്ടിക പ്രവാസം മുതൽ ആറ് തലമുറകളെ ഉൾക്കൊള്ളുന്നു. ഒന്ന് ദിനവൃത്താന്തം മൂന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ. ഇത് കാര്യമായി എടുക്കുകയാണെങ്കിൽ ബി സി നാനൂറിനടുത്ത് എഴുതപ്പെട്ടിരിക്കണം. ഈ വംശാവലികൾ പിന്നീട് എഴുതി ചേർത്തതായിരിക്കാനും ഇടയുണ്ട്. എങ്കിൽ ദിനവൃത്താന്തങ്ങളുടെ പ്രധാന ഭാഗം മുഴുവൻ പ്രവാസം കഴിഞ്ഞ ഉടൻ എഴുതപ്പെട്ടു എന്ന് കരുതണം. ദിനവൃത്താന്തങ്ങളിലെ ആഖ്യാനം എസ്രായിൽ തുടരുകയാണ്. ദിനവൃത്താന്തങ്ങളിലെ അവസാന വാക്യങ്ങളും, അതായത് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ, എസ്രായിലെ ആരംഭവാക്യങ്ങളും സമാനമാണ്. എസ്രായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം വാക്യത്തിൻ്റെ പ്രാരംഭ ഭാഗം വരെ. എസ്രായുടെ പുസ്തകം ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗം ദിനവൃത്താന്തങ്ങളുടെ തുടർച്ചയായി കണക്കാക്കുവാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു.
പ്രാചീന പാരമ്പര്യവും ആധുനിക പഠനങ്ങളും വ്യക്തമാക്കുന്നതനുസരിച്ച് ദിനവൃത്താന്തത്തിന്റെ കർത്താവ് എസ്ര ആണെന്നും രചനാകാലം ബി സി നാനൂറ്റി അൻപത് മുതൽ നാനൂറ്റി ഇരുപത്തിയഞ്ച് വരെയാണെന്നും കരുതുന്നതിൽ തെറ്റുമില്ല. എസ്ര പ്രവാസാനന്തര യഹൂദയെ ന്യായപ്രമാണത്തിനനുരൂപരാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എസ്ര ഏഴാം അധ്യായം പത്താം വാക്യം. ദൈവാലയാരാധന പുനഃസ്ഥാപിക്കുന്നതിനും എസ്രയുടെ പുസ്തകം ഏഴാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ, ഇരുപത്തിയേഴാമത്തെ വാക്യം, എട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ യഹൂദന്മാരും വിജാതീയ സ്ത്രീകളുമായി നടന്ന മിശ്രവിവാഹത്തെ ഇല്ലാതാക്കുന്നതിനും യെരുശലേമിൻ്റെ മതിലുകൾ പുതുക്കിപ്പണിയുന്നതിനും എസ്ര ബി സി നാനൂറ്റി അൻപത്തിയെട്ട് മുതൽ ഉദ്യമിച്ചു. എസ്രയുടെ പുസ്തകം ഒൻപത് മുതൽ പത്ത് വരെയുള്ള അധ്യായങ്ങൾ. ഈ ഉദ്ദേശങ്ങൾക്കനുരൂപമായി ദിനവൃത്താന്തങ്ങൾക്ക് നാല് ഭാഗങ്ങളുണ്ട്. ഒന്ന്, കുടുംബ പാരമ്പര്യം തെളിയിക്കുന്നതിനുള്ള വംശാവലികൾ. ഒന്ന് ദിനവൃത്താന്തം ഒന്ന് മുതൽ ഒൻപത് വരെ. രണ്ട്, ദാവീദിന്റെ രാജ്യം ഒരു മാതൃകാ ദൈവാധിപത്യ രാജ്യം. ഒന്ന് ദിനവൃത്താന്തം പത്ത് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങൾ. മൂന്നാമത്തേത് ദൈവാലയം, ആരാധന എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ശലോമോന്റെ മഹത്വവർണ്ണന. രണ്ട് ദിനവൃത്താന്തം ഒന്ന് മുതൽ ഒൻപത് വരെ. നാലാമത്തേത് ഭക്തന്മാരായ രാജാക്കന്മാരുടെ വിജയങ്ങൾക്കും മതപരമായ പരിഷ്കരണങ്ങൾക്കും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള യഹൂദയുടെ ചരിത്രം. പത്ത് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള അധ്യായങ്ങൾ. ഇനി നമുക്ക് ഈ ദിനവൃത്താന്ത പുസ്തകങ്ങളുടെ മെയിൻ സോഴ്സസ്, അതായത് ആകര ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ദിനവൃത്താന്ത പുസ്തകങ്ങളും എസ്രായും ഏക കർത്തൃകമാണ്. അവയുടെ രചനയ്ക്ക് വിവിധ രേഖകൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപ്പത്തി, ശമുവേൽ, രാജാക്കന്മാർ എന്നീ പുസ്തകങ്ങൾ ദിനവൃത്താന്തത്തെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ദാവീദ് രാജാവിൻ്റെ ചരിത്ര രചനയ്ക്ക് ദർശകനായ ശമുവേലിൻ്റെയും നാഥാൻ പ്രവാചകന്റെയും ദർശകനായ ഗാദിൻ്റെയും പുസ്തകങ്ങൾ പ്രയോജനപ്പെടുത്തി. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതിൻ്റെ ഇരുപത്തിയൊൻപത്. ശലോമോന്റെ ചരിത്ര രചനയ്ക്ക് സഹായകരമായിരുന്ന ഗ്രന്ഥങ്ങൾ നാഥാൻ പ്രവാചകന്റെ പുസ്തകവും ശീലോന്യനായ അഹിയാവിന്റെ പ്രവചനവും ഇദ്ദോ ദർശകന്റെ ദർശനങ്ങളുമാണ്. രണ്ട് ദിനവൃത്താന്തം ഒൻപതിൻ്റെ ഇരുപത്തി ഒൻപത്. അബിയാ രാജാവിന്റെ വൃത്താന്തങ്ങളും അവന്റെ വാക്കുകളും നടപ്പും ഇദ്ദോ പ്രവാചകന്റെ ചരിത്ര പുസ്തകത്തിൽ നിന്നുള്ളതാണ്. രണ്ട് ദിനവൃത്താന്തം പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ട്.
രഹബ്യാമിന്റെ വൃത്താന്തങ്ങൾ ശെമയ്യ പ്രവാചകന്റെയും ഇദ്ദോ ദർശകന്റെയും വൃത്താന്തങ്ങളിൽ വംശാവലിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടിന്റെ പതിനഞ്ച്. ഉസിയാവിന്റെയും ഹിസ്കിയാവിന്റെയും വൃത്താന്തങ്ങൾ യെശയ്യാ പ്രവാചകന്റെ ദർശനത്തിലുണ്ട്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിന്റെ ഇരുപത്തിരണ്ട്, മുപ്പത്തിരണ്ടിന്റെ മുപ്പത്തിരണ്ട്. യഹൂദയിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകം രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയഞ്ചിന്റെ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴിന്റെ ഏഴ്, മുപ്പത്തിരണ്ടിന്റെ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്നിന്റെ പതിനെട്ട്. ദർശകന്മാരുടെ വൃത്താന്തം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്ന് പത്തൊമ്പത്. ഈ തുടങ്ങിയ ഗ്രന്ഥങ്ങളും ദിനവൃത്താന്ത രചനയ്ക്ക് പ്രയോജനപ്പെട്ടു. ഇനി ദിനവൃത്താന്ത പുസ്തകങ്ങളുടെ ഉള്ളടക്കം ഒന്ന് പരിശോധിക്കാം. ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഒൻപതാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ പ്രധാനപ്പെട്ട വംശാവലികളാണ്. ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അൻപത്തിനാല് വരെ പിതാക്കന്മാരുടെ വംശാവലികൾ. രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം വരെ യാക്കോബിന്റെ പന്ത്രണ്ട് പുത്രന്മാരെക്കുറിച്ചുള്ള വംശാവലിയാണ്. നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ യഹൂദ വംശം. നാലാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ ശിമയോന്റെ പുത്രന്മാർ. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ രൂബേൻ, ഗാദ്, മനശ്ശെ. ആറാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അറുപത്തിയാറ് വരെ ലേവിയുടെ കുടുംബങ്ങൾ. ഏഴാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഒൻപതാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ ഇസാഖാർ, ബെന്യാമീൻ, നഫ്താലി, മനശ്ശെയുടെ പകുതി, എഫ്രയീം, ആശേർ എന്നീ ഗോത്രങ്ങളുടെ വംശാവലിയാണ്. ഇനി പത്താം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത് വരെയുള്ള വാക്യങ്ങൾ ദാവീദിന്റെ ചരിത്രമാണ്. പത്താം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ ശൗലിന്റെ മരണമാണ്. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത് വരെ സിയോൻ പിടിച്ചടക്കിയതും ദാവീദിന്റെ വീരന്മാരും. പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറാം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്ന് വരെ നിയമപ്പെട്ടകം കിര്യത്ത് യെയാരീമിൽ നിന്ന് യെരുശലേമിലേക്ക് കൊണ്ടുവരുന്നു. പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ദൈവാലയം പണിയരുതെന്ന് ദാവീദിനോട് കൽപ്പിക്കുന്നു. പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപതാം അധ്യായം എട്ട് വരെ ദാവീദിന്റെ വിജയങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെ ജനത്തെ ദാവീദ് എണ്ണുന്നു. ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെ ദൈവാലയ നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ ദാവീദ് ശേഖരിക്കുന്നു. ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിരണ്ട് വരെ ലേവ്യർ, പുരോഹിതന്മാർ, ഗായക സംഘം, ആലയ ജോലിക്കാർ എന്നിവരുടെ ക്രമീകരണമാണ്.
ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ രാഷ്ട്രീയ സൈനിക അധികാരങ്ങളുടെ സംവിധാനമാണ്. ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത് വരെ ദാവീദിന്റെ അവസാന വാക്കുകളും ശലോമോന്റെ സിംഹാസന ആരോഹണവും. രണ്ട് ദിനവൃത്താന്തം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്ന് വരെ ശലോമോന്റെ വാഴ്ചയാണ്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ ശലോമോന്റെ സമ്പത്തും ജ്ഞാനവും. രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് വരെ ദൈവാലയ നിർമ്മാണം. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് വരെ ദൈവാലയ പ്രതിഷ്ഠ. എട്ടാം അധ്യായം ഒന്ന് മുതൽ ഒൻപതാം അധ്യായം മുപ്പത്തിയൊന്ന് വരെ ശലോമോന്റെ പ്രവർത്തനങ്ങൾ, ശെബാരാജ്ഞിയുടെ സന്ദർശനം, നാൽപ്പത് വർഷത്തെ വാഴ്ചയ്ക്ക് ശേഷം മരണം. രണ്ട് ദിനവൃത്താന്തം പത്താം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിമൂന്ന് വരെ യഹൂദ രാജാക്കന്മാരുടെ ചരിത്രമാണ്. പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ടാം അധ്യായം പതിനാറ് വരെ രാജ്യവിഭജനം, രഹബിയാമിന്റെ ഭരണവും മരണവും. പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ അബിയാവിന്റെ വാഴ്ച, യൊരോബിയാമിനെതിരെയുള്ള യുദ്ധം. പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനാറാം അധ്യായം പതിനാല് വരെ ആസാ രാജാവ്. പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപതാം അധ്യായം മുപ്പത്തിയേഴ് വരെ യെഹോശാഫാത്ത്. ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെ യെഹോരാം. ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയേഴ് വരെ അഹസ്യാവ്, അഥല്യ, യോവാശ്. ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ അമസ്യാവ് ഏദോമിനോടും ഇസ്രായേലിനോടും യുദ്ധം ചെയ്യുന്ന വിവരണം. ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഉസിയാവിന്റെ വാഴ്ച, അതായത് അസര്യാവിന്റെ. ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ യോഥാം രാജാവിന്റെ സദ്ഭരണത്തെക്കുറിച്ചാണ്. ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ആഹാസിന്റെ ദുർഭരണം. ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിമൂന്ന് വരെ ഹിസ്കിയ രാജാവിന്റെ സദ്ഭരണം. മുപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ മനശ്ശെയുടെ ദുർഭരണം, പുത്രനായ ആമോന്റെ വാഴ്ചയും വധവും. മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് വരെ യോശിയാവിന്റെ സൽഭരണവും മിസ്രയീം രാജാവിനോടുള്ള യുദ്ധത്തിൽ വധിക്കപ്പെട്ട വിവരണവും. മുപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദുഷ്ട രാജാക്കന്മാരായ യെഹോവാഹാസ്, യെഹോയാക്കീം, സിദക്കിയാവ്, ബാബിലോന്യ പ്രവാസം എന്നിവയെക്കുറിച്ചുള്ള വിവരണം. ഒടുവിലായിട്ട് മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ കോരെശ് രാജാവിന്റെ ഒരു വിളംബരമാണ്.